പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ പൊതുചന്തകളിലൊന്നായിരുന്ന ഏഴംകുളം പഞ്ചായത്തിലെ എനാത്ത് ചന്ത ശോചനീയാവസ്ഥയിലാണിപ്പോൾ. ചന്തയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പഞ്ചായത്ത് യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ പുറത്തുനിന്നുള്ള മാലിന്യങ്ങളും ചന്തയുടെ പരിസരത്ത് വ്യാപകമായി കൊണ്ടു തള്ളുകയാണ്.
ഇത് ഏനാത്ത് പൊതുചന്ത. ഏഴംകുളം പഞ്ചായത്തിലെ ഈ ചന്തയിൽ ഒരു കാലത്ത് വലിയ ആൾത്തിരക്കുണ്ടായിരുന്നു. അൻപതിലധികം മീൻ കച്ചവടക്കാരുടെ അടക്കം പ്രധാന ഉപജീവന സ്ഥലം. എന്നാൽ ഇപ്പോൾ സ്ഥിതിയാകെ മാറി. അരക്കോടിയോളം രൂപ ചെലവിട്ട് ചന്ത നവീകരിച്ചെങ്കിലും ഒന്നും പ്രയോജനം കണ്ടില്ല. നവീകരണത്തിൽ മീൻ കച്ചവടത്തിന് പ്രത്യേക സ്റ്റാൾ ഒരുക്കിയില്ല. മലിനജലം പുറത്തേക്കൊഴുകാൻ സംവിധാനമില്ല. ചന്തയ്ക്കുള്ളിൽ പാകിയ പൂട്ടുകട്ടകൾ ഇളകി തുടങ്ങി. ശുചിമുറിയിൽ വെള്ളമില്ല. ജൈവ മാലിന്യ സംസ്കരണവും അതിലൂടെ വൈദ്യുതി ഉൽപ്പാദനവും ലക്ഷ്യമിട്ട് സ്ഥാപിച്ച പ്ലാന്റ് പ്രവർത്തിക്കാതെയായിട്ട് വർഷങ്ങളായി. പതിനൊന്ന് ലക്ഷം രൂപ ചെലവിൽ ദ്രവ്യ മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ചന്തയിലേക്ക് ഉപയോഗിക്കാനും ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ പദ്ധതി പ്രഖ്യാപനം മാത്രമായി. ഇപ്പോൾ പുറത്തുനിന്നുള്ള മാലിന്യവും ചന്തയുടെ പരിസരത്ത് തള്ളാൻ തുടങ്ങിയതോടെ സ്ഥലത്ത് അസഹനീയമായ ദുർഗന്ധം.
പഞ്ചായത്ത് അവകാശപ്പെടുന്നത് ഏതാണ്ട് ഒരു കോടിയിൽ പുറത്ത് രൂപ ചിലവിട്ട് നവീകരിച്ചു എന്നാണ് പഞ്ചായത്ത് അവകാശപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒരു മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് ഉണ്ട്. ആ പ്ലാന്റ് ഇന്ന് അവതാളത്തിലാണ്, എൻ്റെ ഈ പുറകുവശത്ത് കാണുന്നത്. അതുപോലെ ടോയ്ലറ്റുകൾ, ആ ടോയ്ലറ്റുകൾ പ്രവർത്തനരഹിതമാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ വ്യാപാരികൾ ഈ മാർക്കറ്റ് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതിന് ഈ പഞ്ചായത്തിൻ്റെ വലിയൊരു കെടുകാര്യസ്ഥതയും ഒരു അഴിമതിയുമാണ് ഇതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു കോടിയിൽ പരം രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അടിസ്ഥാന സൗകര്യം പോലും ഇവിടെ തയ്യാറാക്കിയിട്ടില്ല. ഈ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കുള്ള ഒരു ഉത്തമ ഉദാഹരണമാണിത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ ഈ പാവപ്പെട്ട വ്യാപാരികൾക്ക് ഈ ചന്തയിൽ മത്സ്യം വിൽക്കുന്നതിനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയുവാനുള്ളത്.
ചന്ത തീർത്തും ശോച്യാവസ്ഥയിലായതോടെ കച്ചവടക്കാരും ഇവിടം വിട്ടുപോയി.
പത്ത് ഇരുന്നൂറോളം കുടുംബങ്ങൾ ഇപ്പം വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ചന്ത ഇങ്ങനെ നശിച്ചു കിടക്കുകയാണ്. ഒപ്പം ഓരോ വർഷവും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നാണ് പഞ്ചായത്തിൽ നിന്നും അറിയാൻ സാധിച്ചത്. അപ്പോൾ നിരവധി പരാതികൾ ഇവിടെ മത്സ്യവില്പന നടത്തിക്കുന്ന ആൾക്കാർ പഞ്ചായത്തിൽ കൊടുത്തു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ലെന്നാണ് സത്യം. അപ്പം ഈ ഒരു അവസ്ഥ ഈ നാടിൻ്റെ തന്നെ ഒരു ശാപമാണ്. വർഷം പുരാതനമായി നടന്നു വരുന്ന ഒരു വലിയ മത്സ്യ മാർക്കറ്റായിരുന്നു ഏനാത്ത് ഈ മാർക്കറ്റ്. അതുപോലെ തന്നെ നല്ല മത്സ്യങ്ങൾ മിതമായ വിലയിൽ ഇവിടുന്ന് ഇവർ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്.
രണ്ട് വർഷത്തിലധികമായി ചന്ത ഈ അവസ്ഥയിലായിട്ട്. ഇത്രയും രൂക്ഷമായ ചന്തയുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. janam, Pathanamthitta.